ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയിലെ ക്രിസ്മസ് ആഘോഷവേദിയിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നടത്തിയ വിവാദ പ്രസ്താവന രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയാകുന്നു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ ത്യാഗം കാരണമാണ് ഇന്ന് തെലങ്കാനയിൽ ജനങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കുന്നു എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഹൈദരാബാദിലെ ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു താരതമ്യം നടത്തിയത്. ഇത് ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെ പ്രകോപിപ്പിച്ചു. തെലങ്കാന രൂപീകരണവും സോണിയാഗാന്ധിയുടെ ജന്മദിനവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു രേവന്ത് റെഡ്ഡിയുടെ പ്രസംഗം. ഡിസംബർ മാസം തെലങ്കാനയ്ക്ക് സവിശേഷമായ പ്രാധാന്യമുള്ള മാസമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സോണിയാഗാന്ധിയുടെ ജന്മദിനമായ ഡിസംബർ ഒൻപതിനാണ് തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കാനുള്ള നിർണായക തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഡിസംബറിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് സോണിയാഗാന്ധിയുടെ ത്യാഗത്തിന്റെ പരിവേഷമുണ്ടെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ കടുത്ത വിമർശനവുമായി ബി ജെ പി ദേശീയ നേതൃത്വം രംഗത്തെത്തി. മതപരമായ ഒരു ആഘോഷത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. അനാവശ്യമായ താരതമ്യമാണ് രേവന്ത് റെഡ്ഡി നടത്തിയത്. ക്രിസ്മസ് എന്ന പുണ്യദിനത്തെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വ്യക്തിപൂജയ്ക്കായി ഉപയോഗിച്ചത് ക്രിസ്തീയ വിശ്വാസികളോടുള്ള അവഹേളനമാണെന്ന് ബി ജെ പി നേതാക്കൾ കുറ്റപ്പെടുത്തി. ബി ജെ പി വക്താവ് ആർ പി സിംഗ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ തുറന്നടിച്ചു. സോണിയാഗാന്ധി ഒരിക്കലും ഹൈന്ദവ വിശ്വാസങ്ങളിൽ താൽപര്യം കാണിച്ചിരുന്നില്ലെന്നും ജന്മനാ സ്വീകരിച്ച ക്രിസ്തു മതമാണ് അവർ പിന്തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലിരിക്കുന്ന കാലത്ത് ജൻപഥിലെ വസതിയിൽ സോണിയാഗാന്ധി ക്രിസ്മസ് ആഘോഷിച്ചിരുന്നു. എന്നാൽ സമാനമായ രീതിയിൽ ദീപാവലി ആഘോഷിക്കാൻ അവർ തയ്യാറായിട്ടില്ലെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും ആർ പി സിംഗ് ആരോപിച്ചു. ഒരാൾക്ക് തന്റെ മതപരമായ വിശ്വാസങ്ങൾ പിന്തുടരാൻ അവകാശമുണ്ട്. എന്നാൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്ന് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടി. എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ കാണേണ്ട മുഖ്യമന്ത്രി ഒരു പ്രത്യേക നേതാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മതപരമായ ആഘോഷങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും ബി ജെ പി വക്താവ് കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനാകാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് Nalin Kohli പരിഹസിച്ചു. സോണിയാഗാന്ധിയെ അതിരുകടന്ന് പുകഴ്ത്തുന്നതിലൂടെ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. തെലങ്കാന സംസ്ഥാന രൂപീകരണം ഒരു ജനതയുടെ പോരാട്ടത്തിന്റെ ഫലമാണെന്നിരിക്കെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ സോണിയാഗാന്ധിക്ക് നൽകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. വിവാദം കൊഴുക്കുമ്പോഴും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയോ കോൺഗ്രസ് നേതൃത്വമോ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തെലങ്കാനയിലെ ക്രിസ്ത്യൻ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള തന്ത്രമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ പ്രസ്താവനയെ കാണുന്നത്. സംസ്ഥാനത്ത് സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം വലിയൊരു ആയുധമായി മാറിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തെലങ്കാന രാഷ്ട്രീയത്തിൽ ഈ വിവാദം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും.
ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന പ്രധാന സംസ്ഥാനമായ തെലങ്കാനയിൽ ഹിന്ദുത്വ കാർഡ് ഉയർത്തിപ്പിടിച്ച് മുന്നേറാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പരാമർശം ഇതിന് ആക്കം കൂട്ടും. മതാടിസ്ഥാനത്തിലുള്ള ചേരിതിരിവ് ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന ആരോപണം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി സജീവമായി ഉയർത്താൻ സാധ്യതയുണ്ട്. സോണിയാഗാന്ധിയുടെ വിദേശ പാരമ്പര്യം വീണ്ടും ചർച്ചയാക്കാനും ഈ പ്രസ്താവന കാരണമായി. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലും ഈ പ്രസ്താവന സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളെ മതപരമായ ആഘോഷങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നു. അതേസമയം തെലങ്കാന രൂപീകരണത്തിൽ സോണിയാഗാന്ധിക്കുള്ള പങ്കിനെ നന്ദിയോടെ സ്മരിക്കുക മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ വാദിക്കുന്നു. എന്നാൽ അത് ക്രിസ്മസ് വേദിയുമായി കൂട്ടിക്കലർത്തിയത് തെറ്റായ സന്ദേശം നൽകിയെന്നാണ് പൊതുവിലയിരുത്തൽ. ഹൈദരാബാദിലെ ക്രിസ്മസ് ആഘോഷം വെറുമൊരു ചടങ്ങിൽ നിന്ന് മാറി വലിയൊരു രാഷ്ട്രീയ തർക്കഭൂമിയായി മാറിയിരിക്കുന്നു. അധികാരവും വിശ്വാസവും തമ്മിലുള്ള നൂൽപാലത്തിലൂടെയാണ് തെലങ്കാന രാഷ്ട്രീയം ഇപ്പോൾ സഞ്ചരിക്കുന്നത്.